ലോക കേരള സഭയിൽ ഏതാണ്ട് 103 രാജ്യങ്ങളിലേറെ ഉള്ള പ്രതിനിധികൾ സംബന്ധിക്കുകയുണ്ടായി. അതിൽ ചിലരുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു കമ്മ്യൂണിറ്റി അസോസിയേഷന്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് എൻ്റെ ഒരു സജഷൻ, കഴിഞ്ഞ കോവിഡിന് ശേഷം ന്യൂസിലാൻഡിലേക്ക് ഒരുപാട് മലയാളികൾ മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഡെമോഗ്രാഫിക്സ് മാറിയിട്ടുണ്ട്. ഈ ഡെമോഗ്രാഫിക്സിനൊപ്പം തന്നെ ഇതുപോലെ ഒരുപാട് പേര് ഇവിടെ പറഞ്ഞ പോലെ വിസ തട്ടിപ്പുകൾ, ഇമിഗ്രേഷൻ ഫ്രോഡ് കേസ് ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നോർക്കയുടെ ഒരു ഹെൽപ്പ് ലൈനും അതുപോലെ വിസ തട്ടിപ്പ് അല്ലെങ്കിൽ അൺവെരിഫൈഡ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അഡ്വൈസേഴ്സിനെ കണ്ടുപിടിക്കാനുള്ള ഒരു സിസ്റ്റം കൊണ്ടുവരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ ഒരു ലോക കേരള സഭ കഴിഞ്ഞാലും സ്ഥിരമായിട്ട് അപ്ഡേറ്റ്സും ഇവിടെയുള്ള എല്ലാ ലോക കേരള സഭ അംഗങ്ങളും എനിക്ക് തീർച്ചയായും അവർ റെപ്രസെന്റ് ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർച്ചയായി അപ്ഡേറ്റ് തരാൻ പറ്റുന്ന ഒരു സിസ്റ്റം നോർക്ക കൊണ്ടുവരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ അവസരം തന്നതിൽ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you.
I was attending that meeting with the Minister Rajiv, and he was mentioning agriculture is one of the pillars we want to focus. പക്ഷേ നമ്മൾ ഖത്തർ പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴും ചക്കയും മാങ്ങയും അടക്കം പല സാധനങ്ങളും മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമാണ് എന്നുള്ളത്. അതിന്റെ കാരണം the products were not made to the demand എന്നുള്ളതാണ്. അതായത് നമുക്ക് വേണ്ട സെക്യൂരിറ്റി അല്ലെങ്കിൽ അതിന്റെ ആ ഒരു സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷൻ മീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്.
പരിമിതമായെങ്കിലും നിരവധി കാര്യങ്ങളിൽ തീരുമാനമെടുത്ത് നമ്മളെ സഹായിക്കാനും ഒരു ഗവൺമെൻറ് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ നല്ല രൂപത്തിൽ നമ്മൾക്ക് അഭിവാദ്യം ചെയ്യേണ്ടതുണ്ട്. എല്ലാവർക്കും വേണ്ടി അഭിവാദ്യം ചെയ്യാം. രണ്ടാമത്തെ കാര്യം, ഇവിടെ നിരവധിയായ പ്രതിപക്ഷ പ്രവർത്തകർ സംഘടനയുടെ, സൗദി അറേബ്യയിലുള്ള സംഘടനയുടെ, UAE-യിലുള്ള സംഘടനയുടെ ആളുകളൊക്കെ തന്നെ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ജനുവരി മാസം 30-ാം തീയതി ഗാന്ധി രക്തസാക്ഷിത്വ ദിനം.